എൻ്റെ സഹോദരരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഹെറോദേസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്തു നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കേട്ട് ഹെറോദേസ് രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറുസലേം മുഴുവനും. അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിനിടയിലെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, യൂദയായിലെ ബത്ലഹേമിൽ. പ്രവാചകൻ എഴുതിയിരിക്കുന്നു, യൂദയായിലെ ബത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉദ്ഭവിക്കുക. അപ്പോൾ ഹെറോദേസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതെപ്പോഴെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. അവൻ അവരെ ബത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക. രാജാവ് പറഞ്ഞത് കേട്ടിട്ട് അവർ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടക്കുന്ന സ്ഥലത്തിനു മുകളിൽ വന്നു നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തുരുക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. ഹെറോദേസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം എല്ലാവരും കർത്താവിൻ്റെ എപ്പിഫാനിയുടെ മഹത്തായ ആഘോഷം ആഘോഷിക്കുന്നു. കർത്താവ് തന്നെ തന്നെ ജനതകൾക്കും യഹൂദേതര ജനതകൾക്കും അല്ലെങ്കിൽ വിജാതിയർ എന്നും അറിയപ്പെടുന്ന സന്ദർഭത്തെ അടയാളപ്പെടുത്തുന്നു. നമ്മുടെ കർത്താവും രക്ഷകനുമായ തൻ്റെ അവതാരത്തിലൂടെയും ഈ ലോകത്തിൽ പ്രത്യക്ഷപ്പെടുന്നതിലൂടെയും അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ വെളിപ്പെടുത്തിയ രക്ഷയുടെ വെളിപാടിൻ്റെ ഭാഗമായി ക്രിസ്തുമസ് അനുസ്മരിക്കുന്ന നിമിഷങ്ങളിൽ ഒന്നാണിത്. പരിശുദ്ധ കന്യകാമറിയമായ തൻ്റെ അമ്മയിലൂടെ മനുഷ്യൻ. കർത്താവിൻ്റെ എപ്പിഫാനിയുടെ ഈ ആഘോഷവേളയിൽ വംശമോ പശ്ചാത്തലമോ ഉദ്ഭവമോ പരിഗണിക്കാതെ എല്ലാ മനുഷ്യരാശിയെയും അവൻ്റെ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുവരാനും നമ്മെ എല്ലാവരെയും അവനോട് ഒന്നിപ്പിക്കാനുമുള്ള തൻ്റെ ഇഷ്ടവും ആഗ്രഹവും ദൈവം അറിയിച്ച നിമിഷം ഓർക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. എപ്പിഫാനി എന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന് വന്ന എപ്പിഫാനിയുടെ ഈ സുപ്രധാന സംഭവത്തിലൂടെ അതിനർത്ഥം പ്രകടമാകുന്നത് പ്രത്യക്ഷപ്പെടുന്നത് പോലെയാണ്. കാരണം മൂന്ന് ജ്ഞാനികളോ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രങ്ങൾക്ക് ദൈവം സ്വയം പ്രത്യക്ഷപ്പെടുന്നതായി നാം ഓർമ്മിപ്പിക്കുന്നു. കർത്താവായ യേശു ജനിച്ച സ്ഥലത്തിനു മുകളിൽ പ്രത്യക്ഷപ്പെട്ട ബത്ലഹേമിലെ നക്ഷത്രമായ ആകാശത്തിലെ മഹത്തായ അടയാളത്തെ പിന്തുടർന്ന് ആരുടെ വരവ് അവർ പ്രവചിച്ചിരുന്നുവോ ആ വ്യക്തിയെ സന്ദർശിക്കാനും ആദരിക്കാനും വളരെ ദൂരെയുള്ള ദേശങ്ങൾ യാത്ര ദുഷ്കരവും ദൈർഘ്യമേറിയതും സാവധാനത്തിലുള്ളതുമായ ഒരു കാലത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധനെ വരാനിരിക്കുന്നവനെ കാണാൻ വരേണ്ടതിന് ദീർഘദൂരങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് മൂന്ന് ജ്ഞാനികളും തങ്ങളുടെ ദേശങ്ങളിൽ നിന്ന് ഒരു നീണ്ട യാത്ര പുറപ്പെട്ടു. മഹാനക്ഷത്രം പ്രഖ്യാപിച്ചു. അവർ ജ്യോതിഷികളും അവരുടെ സമുദായങ്ങളിലെ വിദ്യാസമ്പന്നരുമായിരിക്കാം. അതിനാൽ അവർ മൂന്ന് ജ്ഞാനികൾ എന്നറിയപ്പെട്ടു. തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെയുള്ള തൻ്റെ രക്ഷയുടെ വരവിനെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള കൂടുതൽ കൂടുതൽ ആളുകളോട് പറയാൻ അവൻ ആഗ്രഹിച്ചതിനാൽ ബത്ലഹേമിലെ മഹാനക്ഷത്രത്തിൻ്റെ രൂപം തീർച്ചയായും ജനതകളോടുള്ള ദൈവത്തിൻ്റെ വിളിയുടെ അടയാളമായിരുന്നു. പ്രവാചകന്മാർ പ്രവചിച്ചതുപോലെ, പ്രത്യേകിച്ച് യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചതുപോലെ, കർത്താവിനെ അന്വേഷിക്കാൻ വരുന്ന എല്ലാ ജനവിഭാഗങ്ങളുടെയും രാഷ്ട്രങ്ങളെയാണ് മൂന്ന് ജ്ഞാനികൾ പ്രതിനിധീകരിക്കുന്നത്. എല്ലാ ജാതികളിൽ നിന്ന് വംശങ്ങളിൽ നിന്നുള്ള ആളുകൾ കർത്താവിനെ അന്വേഷിക്കുമെന്നും അവനെ തങ്ങളുടെ കർത്താവും യജമാനനുമായി പ്രഖ്യാപിക്കുമെന്നും കർത്താവ് ഇസ്രായേൽ മാത്രമല്ല ലോകമെമ്പാടും ദൈവമായിരിക്കുമെന്ന് യെശയ്യാ പ്രവാചകൻ പ്രഖ്യാപിച്ചു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് എടുത്ത ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ ഇസ്രായേലിലെയും യഹൂദയിലെയും ദൈവജനത്തോട് സംസാരിക്കുന്ന പ്രവാചകന്റെ വാക്കുകൾ ഞങ്ങൾ കേട്ടു.
ദൈവത്തിലുള്ള രക്ഷയുടെ വരവിനെക്കുറിച്ച് അവരോട് പറയുന്നു. അത് ഉടൻ തന്നെ വരാനിരിക്കുന്നു. അവർക്കെല്ലാം ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകനായ മിശിഹ. അപ്പോഴേക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും അനുഭവിച്ച ഒരു ജനതയെ പ്രവാചകൻ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. കർത്താവ് അവരെക്കുറിച്ച് മറക്കുകയില്ലെന്നും അവൻ അവർക്ക് തൻ്റെ വിടുതൽ അയക്കുമെന്നും അവൻ അവരോട് പറഞ്ഞു. അത് ദൈവത്തിൻ്റെ ജനത്തിൻ്റെ ഇടയിൽ ഒരു വലിയ വെളിച്ചം വരും. തീർച്ചയായും കർത്താവ് തൻ്റെ ജനത്തിലൂടെ തൻ്റെ രക്ഷ അയക്കും. അവൻ ആദ്യം വിളിച്ച ഒരു ജനതയിൽ ഇസ്രായേൽ ജനം, അബ്രാഹമിൻ്റെ സന്തതികളിൽ നിന്ന് അവൻ തൻ്റെ വിശ്വസ്ത ദാസന്മാർക്ക് വാഗ്ദാനം ചെയ്തതെല്ലാം നിറവേറ്റുന്നു. കർത്താവായ ക്രിസ്തുവിലുള്ള ഈ മഹത്തായ വെളിച്ചത്തിലൂടെ തൻ്റെ ജനത്തിലൂടെയും എപ്പിഫാനിയിലൂടെയും അനാവരണം ചെയ്യപ്പെടുകയും നമുക്ക് കാണിച്ചു തരികയും ചെയ്ത ദൈവത്തിൻ്റെ രക്ഷ കാണാൻ എല്ലാ ആളുകളും വരും. അവൻ്റെ ജനനം അവൻ ഈ ലോകത്തിൽ ജനിച്ച നിമിഷത്തെ അടയാളപ്പെടുത്തുന്നുവെങ്കിൽ, മരുഭൂമിയിലെ ബത്ലഹേമിലെ ആ ഇടയന്മാർ വഴി ദൈവദൂതന്മാർ ഇസ്രായേൽ ജനതയ്ക്ക് അത് പ്രഖ്യാപിച്ചുവെങ്കിൽ, പ്രത്യക്ഷപ്പെടൽ അഥവാ എപ്പിഫാനി അവൻ തന്നെ തന്നെ രക്ഷകനായി വെളിപ്പെടുത്തിയ നിമിഷത്തെ അടയാളപ്പെടുത്തുന്നു. സർവശക്തനായ ദൈവവും രാജാവും എന്ന നിലയിൽ എല്ലാവരെയും തന്നിലേക്ക്, എല്ലാ ജനതകളിലേക്കും ജനങ്ങളിലേക്കും കൂട്ടിച്ചേർക്കാൻ ഈ ലോകത്ത് ജനിച്ചത്. കാരണം അവൻ ഇസ്രായേലിൻ്റെയോ ഇസ്രായേൽ ദേശത്തിൻ്റെയോ ദൈവം മാത്രമല്ല, അവൻ ദൈവവും ഭരണാധികാരിയും രാജാവുമാണ്, പ്രപഞ്ചം മുഴുവൻ്റെയും. എപ്പിഫാനി സംഭവങ്ങളിലൂടെ കർത്താവ് നമുക്കെല്ലാവർക്കും വെളിപ്പെടുത്തിയത് ഇതാണ്. ബത്ലഹേമിലെ നക്ഷത്രം മിശിഹായുടെ അടയാളമാണ്. മാത്രമല്ല, വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ സിഗ്നം ഫീഡെ എന്നതിൻ്റെ പ്രതീകമാണ്. കാരണം മൂന്ന് ജ്ഞാനികൾ ആ ദീർഘമായ യാത്രയിൽ അവർ വിശ്വസിച്ചവനെ മഹത്തായ വ്യക്തിത്വവും ഗുരുവുമായി അന്വേഷിച്ചു. അവൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് അവർക്ക് ഇതുവരെ അറിയില്ലായിരുന്നുവെങ്കിലും എല്ലാ ജനങ്ങളിലും ഉണ്ടായിരുന്ന ദൈവത്തിൻ്റെ ആത്മാവ് അപ്പോഴും അവരുടെ ഹൃദയങ്ങളെ ചലിപ്പിക്കുകയും കർത്താവിലേക്കുള്ള വിശ്വാസത്തിൻ്റെ യാത്രയിലേക്ക് അവരെ നയിക്കുകയും ചെയ്തു. അവർ കർത്താവിന് കൊണ്ടുവന്ന സമ്മാനങ്ങൾ അവരുടെ ഉത്ഭവസ്ഥലങ്ങൾ ഊഹിക്കാൻ ആളുകളെ പ്രേരിപ്പിച്ചു. യഥാക്രമം ഇപ്പോൾ എത്യോപ്യയിലും യമനിലെയും ഷെബ, ശബ എന്നീ രാജ്യങ്ങളെ സാധ്യമായ സ്ഥാനാർത്ഥികളാക്കി. ആ സമ്മാനങ്ങൾ ഇന്നത്തെ ഒന്നാം വായനയിൽ ഏശയ്യാ പ്രവാചകൻ പറഞ്ഞതിനെ പ്രതിധ്വനിപ്പിച്ചു. ഷേബയിൽ നിന്നും സെബയിൽ നിന്നുമുള്ള ഒട്ടകങ്ങളുടെ യാത്രാസംഘം കർത്താവിൻ്റെ അടുക്കൽ വരികയും അവനെ മഹത്വപ്പെടുത്തുകയും അവനെ സ്തുതിക്കുകയും ചെയ്യുന്നു. മൂന്ന് ജ്ഞാനികളുടെ മൂന്ന് സമ്മാനങ്ങളും വളരെ പ്രതീകാത്മകമാണ്. കൂടാതെ സ്വർണം, കുന്തുരുക്കം, മീര എന്നിവയുടെ സമ്മാനത്തിൽ കർത്താവായ യേശു യഥാർത്ഥത്തിൽ ആരായിരുന്നു എന്നതിൻ്റെ വെളിപ്പെടുത്തലുമാണ്. സ്വർണം ക്രിസ്തുവിൻ്റെ രാജത്വത്തെയും മഹത്വത്തെയും പ്രതിനിധീകരിക്കുന്നു. അതേസമയം കുന്തുരുക്കം അവൻ്റെ ദൈവമഹത്വത്തെയും നമ്മുടെ നിത്യമായ മഹാപുരോഹിതൻ എന്ന നിലയിലുള്ള അവൻ്റെ പങ്കിനെയും പ്രതിനിധീകരിക്കുന്നു. കൂടാതെ അവസാനം മൂർ അത മീര പ്രതിനിധീകരിക്കുന്നത് കർത്താവ് തൻ്റെ ദൗത്യം എങ്ങനെ നിർവഹിക്കും, അവൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളിലും മരണത്തിലും നമ്മുടെ നിമിത്തവും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവൻ്റെ അഭിനിവേശത്തിൽ സഹിക്കണം. അതിനാൽ ഈ മൂന്ന് ദാനങ്ങളിലൂടെയും നമ്മുടെ ദൈവമായ കർത്താവ് ആരാണെന്നും തൻ്റെ പുത്രനും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിലൂടെ അവൻ നമുക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്നും നാം എല്ലാവരും മനസ്സിലാക്കുന്നു. എപ്പിഫാനി ആഘോഷത്തിൻ്റെ സാരാംശം ഇതാണ്. ഒന്നാമതായി, സ്വർണം സമ്മാനിക്കുന്നത് ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തിൻ്റെ പ്രതീകാത്മക അടയാളമാണ്. കാരണം സ്വർണം എല്ലായ്പ്പോഴും നാണയനിർമ്മാണത്തിലും സമ്പത്തിൻ്റെ ശേഖരണത്തിലും ഉപയോഗിക്കുന്ന വളരെ വിലപ്പെട്ട ഒരു ചരക്കും മാന്യമായ ലോഹവുമാണ്. മാത്രമല്ല, അവ പലപ്പോഴും ശക്തിയോടും ലൗകിക മഹത്വത്തോടും ബന്ധപ്പെട്ടിരിക്കുന്നു. വിവിധ സംസ്കാരങ്ങളിലും പാരമ്പര്യങ്ങളിലും ആഭരണങ്ങളിലും ദേവന്മാരുടെയും വിഗ്രഹങ്ങളുടെയും ആരാധനയിലും സ്വർണം പലപ്പോഴും ഉപയോഗിക്കുന്നതിനാൽ അവർക്ക് ദൈവവുമായി ബന്ധമുണ്ട്. ഇവിടെ സ്വർണം ക്രിസ്തു യഥാർത്ഥത്തിൽ നമ്മുടെ കർത്താവും രാജാവും രാജാക്കന്മാരുടെ രാജാവും എല്ലാവരുടെ കർത്താവും യജമാനനുമാണ്. എല്ലാ സൃഷ്ടികളുടെയും മേൽ പ്രപഞ്ചത്തിൻ്റെയും പ്രതീകമാണ്. നമ്മുടെ കർത്താവിനും ദൈവത്തിനുമുള്ള മഹത്വവും ദിവ്യത്വവും. നമ്മുടെ എല്ലാവരുടെയും മേൽ രാജാവെന്ന നിലയിൽ നാം ഓരോരുത്തരും അവന് ബഹുമാനവും മഹത്വവും ആദരവും നൽകാൻ എങ്ങനെ പ്രതീക്ഷിക്കുന്നു എന്നും ഇത് കാണിക്കുന്നു.
പിന്നെ കുന്തിരുക്കത്തിൻ്റെ സമ്മാനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രിസ്തുവിൻ്റെ ദിവ്യത്വത്തിൻ്റെ പ്രതിനിധാനമാണ്. കാരണം മതപരമായ ആഘോഷങ്ങളിലും ആരാധനകളിലും ധൂപവർഗം പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ദൈവവിശ്വാസികളായ ജനങ്ങളുടെ പ്രാർത്ഥനയെ സൂചിപ്പിക്കാൻ സഭയിൽ ഇന്നുവരെ ധൂപവർഗം ഉപയോഗിക്കുന്നു. ദൈവത്തിൻ്റെ നേരെ ഉയരുന്നു. അതേസമയം ദൈവത്തിന് ബലികളും വഴിപാടുകളും അർപ്പിക്കാൻ പുരോഹിതന്മാർ സാധാരണയായി ധൂപവർഗം ഉപയോഗിച്ചിരുന്നു. അതിനാൽ ലഭ്യമായ ഏറ്റവും മികച്ച ധൂപവർഗങ്ങളിൽ പെട്ട ഈ കുന്തിരുക്കം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദിവ്യനാണ്, യഥാർത്ഥത്തിൽ ദിവ്യനാണ്. നമ്മുടെ ഇടയിൽ ഉണ്ടായിരിക്കാൻ ജഡത്തിൽ തന്നെ തന്നെ വെളിപ്പെടുത്തിയ സർവശക്തനായ ദൈവം എന്നതിൻ്റെ പ്രതിനിധാനമാണ്. തുടർന്ന് അതേസമയം നമ്മുടെ പാപങ്ങളുടെയും പാപമോചനത്തിനുമായി നമുക്ക് വേണ്ടി സമ്പൂർണവും യോഗ്യവുമായ വഴിപാട് അർപ്പിക്കുന്ന നമ്മുടെ ഏകവും യഥാർത്ഥവുമായ നിത്യപുരോഹിതന്മാർ എന്ന നിലയിൽ ക്രിസ്തുവിൻ്റെ പങ്കിനെയും അത് എടുത്തു കാണിച്ചു. അവസാനമായി മൂർ അഥവാ മീഡ സമ്മാനം നമ്മുടെ രക്ഷയ്ക്കായി കർത്താവ് എന്തു ചെയ്യുമെന്നതിൻ്റെ പ്രതിനിധാനമാണ്. കാരണം മൂർ മരിച്ചവരുടെ ശരീരം എബാം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന വിലയേറിയ സുഗന്ധദ്രവ്യമാണ്. ഒരു നവജാത ശിശുവിന് ഇത് തികച്ചും വിചിത്രവും കൗതുകകരവുമായ ഒരു സമ്മാനമായിരിക്കാം. എന്നാൽ ഈ സാഹചര്യത്തിൽ ക്രിസ്തു എങ്ങനെ സഹിക്കുകയും കുരിശിൽ നിന്ന് മരിക്കുകയും ചെയ്യും എന്നതിൻ്റെ പ്രതിനിധാനമാണിത്. അവൻ്റെ മരണത്തിലൂടെയും അവൻ നമ്മെയെല്ലാം വീണ്ടെടുക്കും, നമ്മെ എല്ലാവരെയും പാപത്തിൽ നിന്ന് സ്വതന്ത്രരാക്കി. തുടർന്ന് അവൻ്റെ മഹത്തായ പുനരുത്ഥാനത്താൽ അവൻ നമ്മയെല്ലാം ഒരു പുതിയ ജീവിതത്തിലേക്ക് നയിക്കും. ഇനി പാപത്തിനും മരണത്തിനും തിന്മയ്ക്കും നാശത്തിനും വിധേയമല്ല. ഇതാണ് മൂറിൻ്റെ സമ്മാനം നമുക്ക് വെളിപ്പെടുത്തിയത്. ദൈവം നമുക്കായി ഇതെല്ലാം ചെയ്തതിൽ നാം എല്ലാവരും യഥാർത്ഥത്തിൽ ഭാഗ്യവാന്മാരാണെന്ന് ഞങ്ങൾ എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. അവൻ ചെയ്ത എല്ലാത്തിനും നാം നന്ദിയുള്ളവരായിരിക്കണം. കർത്താവിനെയും അവൻ്റെ രക്ഷയെയും അന്വേഷിക്കാൻ നാം മടങ്ങിപ്പോകണം. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവിൻ്റെ എപ്പിഫാനിയുടെ അഥവാ പ്രത്യക്ഷപ്പെടലിൻ്റെ ഈ മഹത്തായ ആഘോഷവേളയിൽ എല്ലാ ജനങ്ങൾക്കും തന്നെ തന്നെ വെളിപ്പെടുത്തിയ നമ്മുടെ ദൈവമായ കർത്താവ് അവൻ്റെ പ്രത്യക്ഷപ്പെടൽ തന്നെയാണെന്ന് നാം ഓരോരുത്തരും എപ്പോഴും നമ്മെ തന്നെ ഓർമ്മിപ്പിക്കണം. നമ്മുടെ എല്ലാ ജീവിതത്തിൻ്റെയും കർത്താവും യജമാനനുമാണ്. ദൈവം തന്നെ തൻ്റെ പൂർണ്ണവും അതിശയകരവുമായ സ്നേഹത്താൽ നമ്മിലേക്ക് എത്തിച്ചേർന്നതിനാൽ അവൻ്റെ സ്നേഹം നമ്മിൽ നിന്ന് മറഞ്ഞിരിക്കുന്നതല്ല, മറിച്ച് മൂർത്തമായി തീരുന്നതിന് ഈ വിധത്തിൽ നമുക്ക് പ്രത്യക്ഷപ്പെടാൻ അവൻ ശ്രമിച്ചതിനാൽ നാം ഓരോരുത്തരും യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. യഥാർത്ഥവും ഞങ്ങൾക്ക് എത്തിച്ചേരാവുന്നതുമാണ്. നാം എല്ലാവരും അവൻ്റെ വെളിച്ചം കണ്ടു, അവൻ്റെ സത്യവും വഴികളും അറിയുന്നു, അവൻ്റെ സുവിശേഷം കേൾക്കുകയും സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. നാം എല്ലാവരും അവൻ്റെ പ്രിയപ്പെട്ടവരും അവൻ്റെ ജനവും ആട്ടിൻകൂട്ടവുമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ വെളിച്ചം നമ്മെയും നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ പാതകളെയും പ്രകാശിപ്പിച്ചു. കൂടാതെ മൂന്ന് ജ്ഞാനികളുടെ കാൽച്ചുവടുകൾ പിന്തുടർന്ന് കൂടുതൽ ആളുകൾ അവനെ അറിയുന്നതിനായി ഈ വെളിച്ചം നാം കൈമാറണം. ആകയാൽ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തോടുള്ള വിശ്വാസവും സ്നേഹവും നിറഞ്ഞവരായിരിക്കുന്നതിനും അവൻ്റെ സത്യത്തിനും സുവാർത്തയ്ക്കും എല്ലായ്പ്പോഴും സാക്ഷ്യം വഹിക്കാൻ നാം എപ്പോഴും പരിശ്രമിക്കുന്നതിനും വേണ്ടി നമുക്കെല്ലാവർക്കും നമ്മുടെ പരമാവധി സമയം ചെലവഴിക്കാം. നമുക്കായി തന്നെ തന്നെ വെളിപ്പെടുത്തി അവൻ്റെ സ്നേഹം നമുക്ക് വെളിപ്പെടുത്തി തന്ന ദൈവത്തെ കൂടുതൽ കൂടുതൽ ആളുകൾ അറിയാൻ നമ്മുടെ ജീവിതവും പ്രവർത്തനങ്ങളും ഉപാധികളാകട്ടെ. മൂന്ന് ജ്ഞാനികളെ പോലെ നമുക്കെല്ലാവർക്കും ദൈവത്തിലേക്ക് വിശ്വാസത്തോടെ യാത്ര ചെയ്യാം. കൂടാതെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ആളുകളെ, കൂടുതൽ ആളുകളെ നമ്മുടെ പ്രത്യക്ഷമായ ദൈവത്തിലേക്കുള്ള ഒരു യാത്രയിലേക്ക് നയിക്കാം. അവരുടെ സ്നേഹം എല്ലാവർക്കും വെളിപ്പെടുത്തി നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളെയും കർത്താവ് തുടർന്നും അനുഗ്രഹിക്കട്ടെ. അങ്ങനെ നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നാം എപ്പോഴും അവൻ്റെ സുവാർത്തയോട് വിശ്വസ്തരും യോഗ്യരുമായ വാഹകരും കൂടുതൽ പ്രതിബദ്ധതയുള്ളവരും അവൻ്റെ കൃപയും പ്രതിബദ്ധതയുള്ളവരുമായി തീരട്ടെ. അവൻ്റെ കൃപയും സമാധാനവും നിറഞ്ഞവരുമായി ഇരിക്കുകയും ചെയ്യാം. ഇന്നും എപ്പോഴും എന്നേക്കും. ആമേൻ.